ഹായ് കൂട്ടുകാരെ, അപ്പോൾ എല്ലാവർക്കും എൻ്റെ ലോങ് വീഡിയോയിലേക്ക് സ്വാഗതം. ഓക്കെ, അപ്പോൾ നമ്മൾ വീട്ടിൻ്റെ അവിടെ നാട്ടിൽ ഇന്ന് പാടം പൂട്ടുകയാണ് കേട്ടോ. ഇത് ചളിപ്പൂട്ട് എന്നാണ് പറയുക ചങ്കളെ. ഇതിലെപ്പോഴും നിറയെ മീനുകളൊക്കെ ഉണ്ടാകുന്നതാണ്. പക്ഷേ ഇന്നലെ എൻ്റെ വീട്ടിൽ ചെറിയ കുറച്ച് കാര്യങ്ങളുള്ള കാരണം എനിക്ക് ഇന്നലെ പാടത്തോട്ട് വരാൻ പറ്റിയില്ല. അത് കാരണം മീനുള്ള കണ്ടങ്ങളെല്ലാം പൂട്ടി അതിലെ മീനുകളെല്ലാം ആൾക്കാർ പിടിച്ചിട്ട് പോയിട്ടാ, എനിക്ക് കിട്ടിയില്ല. അപ്പം ഞാൻ ചുമ്മാ ഒരു ലോങ് വീഡിയോസ് ഇടാൻ വേണ്ടിയിട്ട് വന്നാണേ. ഹായ് കൂട്ടുകാരെ, അങ്ങനെ ഞങ്ങൾ പാടത്ത് വന്നിരിക്കുകയാണ്. ഓക്കെ, ഞങ്ങളുടെ നാട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ചങ്കളെ? അപ്പോൾ ഇതാണ് നമ്മളുടെ പാടത്ത് ഇപ്രാവശ്യം, അതായത് തുലാമാസത്തിൽ ട്രാക്ടർ പൂട്ടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവിടുത്തെ പാടങ്ങളും ഇവിടുത്തെ കൊക്കുകളും ഇതൊക്കെയാണ് ഞങ്ങളുടെ നാട്ടിൽ വലിയൊരിത് പറയാൻ. ഓക്കെ, അപ്പോൾ ചങ്കളെ ഇത് കണ്ടോ, പുതിയതായിട്ട് പൂട്ടിക്കൊണ്ടിരിക്കുന്നത് കണ്ടോ ട്രാക്ടർ, കണ്ടോ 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 കണ്ടോ. ഇതിപ്പോൾ ഒരു കണ്ട ഉഴുതുന്നത്. ഇത് ഇപ്പോൾ ഇപ്രാവശ്യം ചെയ്യുന്നത് എന്താണെന്നറിയോ, ചളിപ്പൂട്ടാട്ടോ. അതായത് ഫുള്ള് ഫിനിഷിങ് ആക്കില്ല, അതായത് ഒന്ന് ഫുള്ള് കൈ നെൽക്കതിരിൻ്റെയൊക്കെ ഒന്ന് കട്ടകളൊക്കെ ഒന്ന് ഉടച്ചിടും. പിന്നെ മെല്ലെ ഈ ഇതെല്ലാം പൊടിച്ചിട്ട ശേഷമില്ലേ, പിന്നെ ലാസ്റ്റാണ് ഇവർ ഇതിനെ ഉഴുതുമറിക്കുക കേട്ടോ. ഇതിപ്പോൾ തൽക്കാലം ഇങ്ങനെ ചെയ്യുന്നതാണ്. ആ ചങ്കളെ, അപ്പോൾ എൻ്റെ വീഡിയോസുകളെന്ന് പറഞ്ഞാൽ ഒക്കെ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. എനിക്കത് എങ്ങനെ വീഡിയോസുകൾ ഇങ്ങനെ എടുത്ത് ഇടണം ഒന്നും എനിക്കറിയില്ല. അപ്പോൾ ഞാൻ ചുമ്മാ എനിക്ക് അറിയുന്ന പോലെയൊക്കെ എടുത്താണ്, നിങ്ങൾ കാണണം ചങ്കളെ. ഓക്കെ, ഇതൊക്കെയാണ് ഞങ്ങളുടെ നാട്ടിലത്തെ ഒരു ഭംഗി എന്ന് പറയാൻ പറഞ്ഞാൽ പാലക്കാടും അതേപോലെ തന്നെ പ്രസുവിൻ്റെ നാടെന്ന് പറഞ്ഞാൽ ഇങ്ങനെയൊക്കെയാണ്. ഓക്കെ, ഇത് നമ്മുടെ തുവരം പരിപ്പില്ലേ, നമ്മുടെ സാമ്പാർ പരിപ്പ്, അതിൻ്റെ ചെടിയാണ് കേട്ടോ. അതാ തുവര കായ്ച്ചിട്ടുണ്ട്, തുവര. ഓക്കെ, ഈ പാടങ്ങളിലൊക്കെ ഫുള്ള് ഇതേപോലെ വരമ്പുകളിലൊക്കെ ഇങ്ങനെ തോരെല്ലാം വെക്കും കേട്ടോ. പിന്നെ ഞാനിപ്പോൾ ഇങ്ങനെ പോകുന്നത് എന്താണെന്നറിയോ, ഞങ്ങളുടെ കാവുണ്ടല്ലോ, കാവിൽ വിളക്ക് വെച്ചിട്ട് പോയിട്ടുണ്ട് ഒരു അമ്മ. അപ്പോൾ ആ വിളക്ക് വെച്ചത് നമുക്ക് ഇവിടുന്ന് അങ്ങോട്ട് പോകാൻ പറ്റുന്നില്ല കേട്ടോ. കാരണം എന്താ പറയുക, ഇവിടെ ഫുള്ള് പാമ്പുകളൊക്കെ ഉള്ള ഏരിയ കാരണം ഇപ്പോൾ പോകുന്നില്ല. ഓക്കെ, അതാണ് നമ്മുടെ കാവ് കേട്ടോ. കാവും കുളമൊക്കെയാണ് കേട്ടോ അവിടെ. ഓക്കെ, അപ്പോൾ ഇങ്ങനെ പോകുന്നു നമ്മുടെ പാടത്തിൻ്റെ ഒരു ഭംഗി ഇതൊക്കെയാണ്. ഓക്കെ, നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടോ ചങ്കളെ? എൻ്റെ ലോങ് വീഡിയോസായിട്ട് ഞാൻ ഇട്ടിരിക്കുകയാണ്. ഒരുപാട് ഒരുപാട് സന്തോഷം ചങ്കളെ. അപ്പോൾ ഒരു സെക്കൻഡ് കേട്ടോ. അങ്ങനെ ചങ്കുകളെ നമ്മളിങ്ങനെ പോവുകയാണ് കേട്ടോ. പാടത്തിൽ പാടങ്ങളും കാവുകളും പറമ്പുകളും കൂടുകളും ഒക്കെ ആയിട്ടുള്ള അങ്ങനെ ഒരു ചെറിയൊരു ഗ്രാമമാണ് ഞങ്ങളുടെ. ഓക്കെ, ഇതിലൊരു പാട്ട് പാടുകയാണെങ്കിൽ ഏതാണെന്നറിയോ, പല ദിനമായി ഞാനും എന്ന ഗാനം പാടണം ചങ്കളെ. ഈ പാടത്തിൽ നിറയെ മീനുണ്ട്, ബട്ട് ട്രാക്ടർ പൂട്ടിയില്ല കേട്ടോ. ട്രാക്ടർ പൂട്ടാൻ വന്നു കഴിഞ്ഞാൽ ഭയങ്കര മീൻ കിട്ടും. ഇന്നലെ എന്താണെന്നറിയില്ല, എനിക്ക് മീൻ കിട്ടിയില്ല. പിന്നെ ഈ പാടത്തിൽ പരമ്പുകളിലില്ലേ ഈ തുവര അതെല്ലാം വെച്ചിട്ടുണ്ട്, തോരൻ പരിപ്പില്ലേ അതിൻ്റെ ഇതെല്ലാം വെച്ചിട്ടുണ്ട്. അതിലൊക്കെ നിറയെ കായുണ്ടാവും. അത് പരിപ്പ് നമ്മൾ ഉണക്കി എന്നിട്ട് അതിനെ നമ്മൾ സംഭവം സാമ്പാർ പരിപ്പ് ഉണ്ടാക്കുന്നത് ഉണക്കിയെടുത്തിട്ടാണ് കേട്ടോ. പക്ഷെ ഇതിൻ്റെ പച്ച കറി വെച്ച് കഴിക്കുകയും ചെയ്യാം. ഓക്കെ, ഇതൊക്കെയാണ് എൻ്റെ ഇന്നത്തെ വീഡിയോസ് ചങ്കളെ. എൻ്റെ ചങ്കൾക്ക് ഇഷ്ടപ്പെട്ടോ? എന്നാൽ ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ് കേട്ടോ.
അങ്ങനെ ചങ്കളെ, ഇതൊക്കെയാണ് ഞങ്ങളുടെ ഗ്രാമം. ഓക്കെ, നിങ്ങൾക്ക് ഇഷ്ടമായോ? അപ്പോൾ ഞാൻ പുതിയൊരു വീഡിയോയുമായി വരുന്നതായിരിക്കും. നിങ്ങളെല്ലാവരോടും നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു പ്രസു. ഓക്കെ, അപ്പോൾ എല്ലാവരോടും പറയണേ, ഇതൊക്കെയാണ് എൻ്റെ പാലക്കാട്ടിലെ എൻ്റെ വീട്ടിൻ്റെ അവിടുത്തെ പ്രത്യേകതകൾ കേട്ടോ. ഓക്കെ, കൂടുതൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ, എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചങ്കളെ എല്ലാവരും നോക്കൂ. ഓക്കെ, അപ്പോൾ എല്ലാവരോടും നന്ദി പറഞ്ഞുകൊണ്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. Okay, bye.